നമസ്കാരം. മാജിക് മഷ്റൂം അടിച്ച് കിളി പോയി പൈലറ്റ്. മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കവെ എഞ്ചിനുകൾ ഓഫാക്കാൻ ശ്രമിച്ചപ്പോൾ സഹ പൈലറ്റ് കൃത്യസമയത്ത് ഉണർന്നു പ്രവർത്തിച്ചു. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് എൺപത് യാത്രക്കാരുമായി പോയ യാത്രാ വിമാനത്തിലെ എഞ്ചിനുകളാണ് പൈലറ്റ് ലഹരി ഉപയോഗത്തിന് ശേഷം ഓഫാക്കാൻ ശ്രമിച്ചത്. ഈ ഒരു സംഭവത്തിൽ പൈലറ്റ് കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്തിലുണ്ടായിരുന്നവരെയും കരിയറിനെയും അപകടത്തിലാക്കിയെന്നാണ് ജോസഫ് എമേഴ്സൺ എന്ന പൈലറ്റ് കുറ്റസമ്മതം നടത്തിയത്. ദീർഘകാലം ജയിൽ ശിക്ഷ ഒഴിവാക്കുന്നതിനാണ് പൈലറ്റിന്റെ കുറ്റസമ്മതമെന്നാണ് അഭിഭാഷകർ വിശദമാക്കുന്നത്. എന്തായാലും സഹ പൈലറ്റ് കൃത്യസമയത്ത് പ്രവർത്തിച്ചതോടെയാണ് എഞ്ചിനുകൾ ഓഫാക്കാൻ ശ്രമിക്കാതെ പോയത്. വലിയൊരു ദുരന്തമായിരുന്നു ഉണ്ടാകാൻ ഇവിടെ സാധ്യതയുള്ളത്.